ചേട്ടാ, ഏഴ് ജില്ലകളിലായി രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് തയ്യാറെടുത്തിരിക്കുകയാണ് വടക്കൻ കേരളം. ആവേശത്തിലാണ് ഇപ്പോൾ ഇന്ന് കലാശക്കൊട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് വിലയിരുത്തുന്നത്? മൊത്തത്തിൽ യു ഡി എഫിന് ഒരു മുന്നേറ്റം വടക്കൻ കേരളത്തിലും ഉണ്ടാകും എന്ന് തന്നെയല്ലേ വിലയിരുത്തേണ്ടത്?
ഈ കേരളത്തിൽ മൊത്തത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ CONGRESS ഉം യു ഡി എഫും തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നേരിടുന്നത്. അത് തുടക്കം മുതൽ തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാകട്ടെ, യു ഡി എഫിന്റെ മറ്റ് സമുന്നതരായ നേതാക്കളാകട്ടെ, കെ പി സി സി അധ്യക്ഷനാകട്ടെ, എല്ലാവരും ആ രീതിയിൽ തന്നെയാണ് അതിനെ കാണുന്നത്. കാരണം കഴിഞ്ഞ പത്ത് വർഷമായിട്ടുള്ള സംസ്ഥാന തലത്തിലെ ഭരണവിരുദ്ധ വികാരം, ഒപ്പം തന്നെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും നമ്മൾ ഈ പറയുന്ന പോലെ എൽ ഡി എഫിന്റെ ഭരണമാണ്. അപ്പോൾ അതിനെതിരായിട്ടുള്ള എൽ ഡി എഫ് ഭരണത്തിനെതിരെ മുതൽ സംസ്ഥാന തലയിടിക്കുന്ന ഒരു വലിയ വികാരമുണ്ട്. അത് തങ്ങൾക്ക് ഗുണകരമാകും. അത് അവരെ ഈ ഫീൽഡിലെ വർക്കിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണത്. അപ്പോൾ ജനങ്ങളുടെ വികാരം, ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ നേതാക്കളെല്ലാം തന്നെ പറയുന്നത് തങ്ങൾക്ക് ഇത് യു ഡി എഫിന് മികച്ചൊരു മുന്നേറ്റം ഇത്തവണ ഉണ്ടാക്കാൻ കഴിയുമെന്ന്.
അനുകൂലമായിട്ട് യു ഡി എഫിന്.
രണ്ടായിരത്തി പത്തിലാണ് ഇതിനു മുൻപ് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഏറ്റവും മികച്ചൊരു വിജയം നേടിയത്. അന്ന് രമേശ് ചെന്നിത്തലയായിരുന്നു കെ പി സി സി അധ്യക്ഷൻ. അപ്പോ അതിന്റെ ഒരു തനിയാവർത്തനം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകുമെന്ന് CONGRESS ഇന്റെ യു ഡി എഫിന്റെ എല്ലാ നേതാക്കളും പറയുന്നുണ്ട്. അത് കൂടുതൽ അന്വർത്ഥമാക്കുന്ന ഒരു ഘട്ടമാണ് രണ്ടാമത്തേത്. കാരണം തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളാണ് ഈ പറയുന്ന രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. പതിനൊന്നാം തീയതിയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ ഏഴ് ജില്ലകളിലായിട്ട് ഏതാണ്ട് അറുന്നൂറ്റി നാല് തദ്ദേശ സ്ഥാപനങ്ങളാണ് ഉള്ളത്. മൂന്ന് കോർപ്പറേഷനുകളും വരുന്നുണ്ട്. ആദ്യഘട്ടത്തിലേതുപോലെ തന്നെ രണ്ടാം ഘട്ടത്തിലും മൂന്ന് കോർപ്പറേഷനുകളാണ് വരുന്നത്. പിന്നീട് എഴുപത്തിയേഴ് ബ്ലോക്ക് പഞ്ചായത്തുകൾ വരുന്നുണ്ട്, നാൽപ്പത്തിയേഴ് മുനിസിപ്പാലിറ്റികൾ വരുന്നുണ്ട്, ആ പഞ്ചായത്തുകളും ഏതാണ്ട് നാനൂറ്റി എഴുപതോളം പഞ്ചായത്തുകളും വരുന്നുണ്ട്. അപ്പോൾ
ഇതിൽ കണ്ണൂർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം തന്നെയായിരിക്കും.
ആ കണ്ണൂരിൽ നിലവിൽ കോർപ്പറേഷൻ യു ഡി എഫിന് ഭരണത്തിലാണ്. ഈ നമ്മൾ പറയും കണ്ണൂര് അല്ലെങ്കിൽ CPM ഒക്കെ അവകാശപ്പെടുന്നത് കണ്ണൂർ എന്ന് പറയുന്നത് ഒരു സി പി എം കോട്ടയാണെന്നൊക്കെ പറയും.
സി പി എമ്മിന്റെ കോട്ടയാണ്.
പക്ഷെ കണ്ണൂരിലെ കോർപ്പറേഷൻ അത് യു ഡി എഫ് ആണ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഭരിക്കുന്നത്. ഞാൻ പറയുന്നത് മൊത്തത്തിൽ രണ്ടാം ഘട്ടത്തിൽ നോക്കുമ്പോൾ കൂടുതൽ യു ഡി എഫിന് CONGRESS ഇന് രാഷ്ട്രീയ പൊളിറ്റിക്കൽ അതിന്റെ സ്വഭാവം നോക്കുമ്പോൾ, രാഷ്ട്രീയ സ്വഭാവം നോക്കുമ്പോൾ CONGRESS ഇന് യു ഡി എഫിന് കൂടുതൽ സ്വാധീനമുള്ള ജില്ലകളാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അത് കൂടുതൽ യു ഡി എഫിന് രണ്ടാം ഘട്ടം കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകമാണ്. നോക്കിക്കഴിഞ്ഞാൽ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളാണ്. തൃശ്ശൂര് കോർപ്പറേഷൻ അത് കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ച് ഇതിലാണ് ഒരു അംഗത്തിന്റെ ഇതിലാണ് നഷ്ടപ്പെടുന്നത്. ഇപ്പോൾ CONGRESS ഇന്റെ വിമതനായിട്ട് മത്സരിച്ച ഇപ്പോൾ നിലവിൽ മേയറായിട്ടിരിക്കുന്ന എം കെ വർഗീസ് അദ്ദേഹം കൂറുമാറിപ്പോയതുകൊണ്ട് മാത്രമാണ് CONGRESS ഇന് അവിടെ ഭരണം നഷ്ടമായത്. പിന്നെ കോഴിക്കോട് കോർപ്പറേഷനാണ്, അത് CPM ഭരിക്കുന്നു. മറ്റൊന്ന് കണ്ണൂർ കോർപ്പറേഷൻ. ഇങ്ങനെ മൂന്ന് കോർപ്പറേഷനുകളിൽ രണ്ട് രണ്ട് കോർപ്പറേഷനുകളിൽ യു ഡി എഫിന് ഇത്തവണ പിടിച്ചെടുക്കാൻ ഒരു സാധ്യതയുള്ള അല്ലെങ്കിൽ പിടിച്ചെടുക്കുന്ന ഉറപ്പുള്ള രണ്ട് കോർപ്പറേഷനുകളുണ്ട്. പിന്നെ ഏഴ് ജില്ലകൾ നോക്കുകയാണെങ്കിൽ ഈ തൃശ്ശൂര്, ഒപ്പം തന്നെ പാലക്കാട്, മലപ്പുറം, ഈ മൂന്ന് ജില്ലകൾ. തൃശ്ശൂർ സ്വാഭാവികമായിട്ടും നമുക്കറിയാം മുൻപ് CONGRESS ഇന്റെ ഒരു പരമ്പരാഗതമായിട്ടൊരു കോട്ടയായിട്ടുള്ള ഒരു ജില്ലയായിരുന്നു. കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ടുള്ള അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ട് ഇത്തവണ ശക്തമായ ഒരു പ്രകടനം അവിടെ അവിടെ നടത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. മികച്ചൊരു പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. പിന്നെ പാലക്കാട്, പാലക്കാട് സമാനമായ രീതിയിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഇത്തവണ ഒരു അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ പോവുക. അട്ടിമറി എന്നല്ല, അത് CONGRESS ശക്തമായ ഒരു സ്വാധീനം അവിടെയുണ്ട്.
തിരിച്ച്
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ ഒരു മിന്നുന്ന വിജയം, ആ വിജയത്തില് ഈ പാലക്കാട് നഗരസഭ നൽകിയ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. ബി ജെ പിയെ പോലും അമ്പരപ്പിച്ചുകൊണ്ടുള്ള ഒരു അയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണെന്ന് കോർപ്പറേഷൻ ആ പാലക്കാട് നഗരസഭ CONGRESS ഇന് നൽകിയത്. അപ്പോൾ അത് ആ ജില്ലയിൽ ഒട്ടാകെ തന്നെ CONGRESS ഇന് അനുകൂലമായിട്ടുള്ള ഒരു ഘടകമായിട്ട് മാറും. നമുക്കറിയാമല്ലോ, ബി ജെ പി അവിടെ തകർന്നു നിൽക്കുകയാണ് പാലക്കാട് ജില്ലയിൽ മൊത്തത്തില്. അവിടെ ഈ സി കൃഷ്ണകുമാർ വിഭാഗവും എതിർ വിഭാഗവും തമ്മിൽ ചേരിപ്പോര് രൂക്ഷമാണ് നഗരസഭയിൽ. അതുകൊണ്ട് തന്നെ അവർ കൈവിട്ട് കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. പിന്നെ ജില്ലയിൽ മൊത്തത്തിൽ ആ ഒരു ഭിന്നത രൂക്ഷമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചും പല പല പ്രശ്നങ്ങൾ, സി പി എമ്മിലെ ആ ഒരു വിഭാഗം മാറിക്കൊണ്ട് വിമത വിഭാഗമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സി പി ഐയിലെ പ്രശ്നങ്ങളുണ്ട്. ഒപ്പം തന്നെ ഷൊർണൂരിലെ മുൻ എം എൽ എ കൂടിയായ പി കെ ശശിയുമായിട്ട് പാർട്ടിക്കുള്ള ഒരു പടലപ്പിണക്കം, അതെല്ലാം തന്നെ സി പി എമ്മിനെ ബാധിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ പാലക്കാടും പരമ്പരാഗത ഈ പറയുന്ന പോലെ ഇത്തവണ ഒരു CONGRESS ഇന് നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന ഒരു ജില്ലയാണ്. പിന്നൊന്ന് മലപ്പുറമാണ്. മലപ്പുറം അത് നമുക്കറിയാം UDF ഇന്റെ ഒരു പൊന്നാപുരം കോട്ടയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ അവർക്ക് തിരിച്ചടി ഉണ്ടായപ്പോൾ പോലും കൂടെ നിന്ന ഒരു ജില്ലാ പഞ്ചായത്താണ്. ഒപ്പം തന്നെ മുനിസിപ്പാലിറ്റികൾ അതിൽ ബഹുഭൂരിപക്ഷവും നേടിയത് UDF ആണ്. പഞ്ചായത്തുകൾ ഏതാണ്ട് തൊണ്ണൂറ്റി ആറോ പഞ്ചായത്തുകൾ, അങ്ങ് തൊണ്ണൂറ്റി നാലോ തൊണ്ണൂറ്റാറോ പഞ്ചായത്തുണ്ട്, അതിൽ ഭൂരിപക്ഷവും നേടിയത് UDF ആണ്. അപ്പോൾ അത്തരത്തിൽ മലപ്പുറം പൂർണ്ണമായിട്ടും ഇത്തവണ UDF ഇനൊപ്പം നിൽക്കുമെന്നുള്ള ഒരു ഉറപ്പ്, കാലങ്ങളായിട്ട് നിൽക്കുന്ന ഒരു ഉറപ്പ് അതിപ്പോഴുമുണ്ട്. പിന്നെ കോഴിക്കോട് മാത്രമാണ് LDF വലിയ രീതിയിൽ പ്രതീക്ഷ വെക്കുന്നത്, അല്ലെങ്കിൽ UDF ഇന് ഒരു പക്ഷേ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ജില്ല എന്ന് വിലയിരുത്തുന്നത്. പിന്നീട് വയനാട്, വയനാട് നമുക്കറിയാം പരമ്പരാഗതമായ ഒരു UDF ഇന്റെ ഒരു ജില്ല തന്നെയാണ്. കഴിഞ്ഞ തവണയും ജില്ലാ പഞ്ചായത്ത് UDF ഇന് ലഭിച്ചു, ഈ പറയുന്ന തിരിച്ചടിക്കിടയിൽ ലഭിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ അതും ഈ പറയുന്ന പോലെ കോർപ്പറേഷനും ഒക്കെ തന്നെ UDF ഇന് ഇത്തവണയും നിലനിർത്താൻ കഴിയുന്ന രീതിയിൽ അവിടെ മികച്ച പ്രവർത്തനം, കെ സുധാകരനാണ് കോർപ്പറേഷന്റെ ചുമതലയുള്ളത്. പിന്നെ കാസർഗോഡ്, കാസർഗോഡും ഈ പറയുന്ന പോലെ ഉണ്ണിത്താൻ, രാജ്മോഹൻ ഉണ്ണിത്താനാണ് അവിടുത്തെ എം പി. നമുക്കറിയാമല്ലോ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് മികച്ച വിജയമാണ് അദ്ദേഹം നേടുന്നത്. അതുപോലെ സി പി എമ്മിന് ഒരു സ്വാധീനമുള്ള ഒരു മണ്ഡലത്തില് രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത്തിനാലിലും മികച്ച ഒരു വിജയം നേടാനായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സ്വാധീനം അവിടെ ആ ജില്ലയിൽ മൊത്തത്തില് CONGRESS ഇന് ഗുണകരമായിട്ട് മാറുന്ന ഒരു ഘടകമുണ്ട്. ഒപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ സ്വാധീനം മഞ്ചേശ്വരം പോലെയുള്ള, കാസർഗോഡ് ഉദുമ പോലെയുള്ള ആ മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗിന്റെ ഒരു സ്വാധീനം അത് വളരെ വലുതാണ്. അപ്പോൾ ഈ ഏഴ് ജില്ലകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്തൊരു അഞ്ച് ജില്ലകൾ അത് UDF ഇന് ഒപ്പം നിൽക്കാവുന്ന, അല്ലെങ്കിൽ UDF ഇന് മികച്ചൊരു പ്രകടനം നടത്താൻ സാധിക്കുന്ന ജില്ലകൾ അഞ്ചെണ്ണം ഉള്ള ഒരു ഘട്ടമാണ് ഈ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. അതിനകത്ത് മൂന്ന് കോർപ്പറേഷൻ നോക്കുമ്പോൾ അതിൽ രണ്ടെണ്ണവും പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള രണ്ട് കോർപ്പറേഷനുകളാണ്. ഒന്ന് കണ്ണൂർ, അത് നിലനിർത്തും. ഒപ്പം തന്നെ തൃശ്ശൂര് കഴിഞ്ഞ തവണ നിർഭാഗ്യത്തിന് കൈവിട്ടു പോയ കോർപ്പറേഷനാണ്, അത് പിടിച്ചെടുക്കാൻ കഴിയും. ഒപ്പം തന്നെ പാലക്കാട് പോലെയുള്ള ജില്ലകളിലെ നിലവിൽ ബി ജെ പിക്ക് ഈ വടക്കൻ കേരളത്തിലൊക്കെ ഈ പറയുന്ന രണ്ടാം ഘട്ടത്തിലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ അവരുടെ കയ്യിൽ ഉള്ള നിലവിൽ സംസ്ഥാനത്ത് തന്നെ രണ്ട് മുനിസിപ്പാലിറ്റികൾ ഉള്ളതിൽ ഒന്ന് പാലക്കാടാണ്.
പാലക്കാട്
അതുൾപ്പെടെ പിടിച്ചെടുത്തുകൊണ്ടൊരു മുന്നേറ്റം നടത്താനായിട്ട് CONGRESS ഇനും യു ഡി എഫിനും കഴിയും. കഴിഞ്ഞ തവണ ഈ പറയുന്ന മുനിസിപ്പാലിറ്റികൾ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളാണ് സംസ്ഥാനത്തുള്ളത്. അതിൽ എൺപത്തിയാറെണ്ണത്തിൽ മട്ടന്നൂര് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എൺപത്തി ആറെണ്ണത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഒഴികെ
കഴിഞ്ഞ തവണ നോക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയ മുനിസിപ്പാലിറ്റിയുടെ എണ്ണത്തിൽ CONGRESS ഇനാണ് മുൻതൂക്കമുള്ളത്. പത്തൊമ്പതിടത്താണ് എൽ ഡി എഫിന് കേവല ഭൂരിപക്ഷം മറികടക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇരുപത്തിരണ്ടിടത്ത് യു ഡി എഫിന് നേടാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു എഡ്ജ് നേടാൻ കഴിഞ്ഞു. ഒപ്പം തന്നെ മൊത്തത്തിൽ നോക്കുമ്പോൾ നാൽപ്പത്തി മൂന്നിടത്ത് എൽ ഡി എഫ് ഭരണത്തിലുണ്ടെങ്കിൽ നാൽപ്പത്തി ഒന്നിടത്ത് തൊട്ട് പിന്നാലെ നാൽപ്പത്തി ഒന്നിടത്ത് യു ഡി എഫ് ഭരണത്തിലുണ്ട്, രണ്ടെണ്ണത്തില് ബി ജെ പി ഭരണത്തിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും ഒക്കെ നോക്കുകയാണെങ്കിൽ CONGRESS ഇന് മികച്ച ഒരു അടിത്തറ ഉള്ള ഒരു മേഖല കൂടിയാണ് അടുത്ത രണ്ടാം ഘട്ടമെന്ന് പറയാൻ പോകുന്നത്. അവിടെ നാൽപ്പത്തിയേഴ് ആണ് ഈ പറയുന്ന മുനിസിപ്പാലിറ്റികളുള്ളത് രണ്ടാം ഘട്ടത്തിൽ. അപ്പോൾ എന്തായാലും രണ്ടാം ഘട്ടത്തിൽ ഈ പറയുന്ന പോലെ ഈ ഏഴ് ജില്ലകളിലും അഞ്ച് ജില്ലകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ CONGRESS ഇന് വലിയ രീതിയിലൊരു വേരോട്ടമുള്ള ജില്ലകളാണ്.
അനുകൂലം.
കൂടുതലൊരു മുന്നേറ്റം നടത്താൻ കഴിയുന്ന, ശക്തമായ പ്രകടനം നടത്താൻ കഴിയുന്ന അഞ്ച് ജില്ലകൾ അതിനകത്തുണ്ട്. അത് വലിയ രീതിയിൽ CONGRESS ഇന് കൂടുതൽ ആത്മവിശ്വാസം, യു ഡി എഫിന് ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ്. നമുക്കറിയാലോ, മലബാറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ ഒക്കെ ഒരു സ്വാധീനം എന്ന് പറയുന്നത് CONGRESS ഇന് വലിയ മുതൽക്കൂട്ടായിട്ടുള്ളൊരു ഘടകമാണ്.
അതെ,
ഒപ്പം തന്നെ ഇപ്പോൾ ഈ പറയുന്ന PINARAYI VIJAYAN ഉം സി പി എമ്മും ഒപ്പം തന്നെ അവരുടെ ശിങ്കിടിയായിട്ടുള്ള വെള്ളാപ്പള്ളിയൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയത, മുസ്ലിം ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള പ്രയോഗങ്ങൾ, പ്രസ്താവനകളെല്ലാം തന്നെ ഇത് വലിയ രീതിയിൽ വടക്കൻ കേരളത്തിൽ, വടക്കൻ മലബാറിൽ വല്ലാത്ത രീതിയിൽ ആഞ്ഞടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കേരളത്തിൽ
ഇപ്പോഴും അദ്ദേഹം ഈ പറയുന്ന എന്താ പറയുക, യു ഡി എഫിനെയും ഒക്കെ തന്നെ മുസ്ലിം ലീഗ് കൂടുള്ളത് കൊണ്ടാണ് യു ഡി എഫിനെ CONGRESS ഇനെയും ഒക്കെ തന്നെ ഈ പറയുന്ന എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആലയിൽ കൊണ്ട് കെട്ടിക്കൊണ്ട്, അവരുടെ തുരുത്തിൽ കൊണ്ട് കെട്ടിക്കൊണ്ട് അവരുടെ ഒരു ആജ്ഞാനുവർത്തിയായിട്ട് യു ഡി എഫും CONGRESS ഉം മാറുന്നു എന്നൊക്കെ പറയുന്നത് അത് ലക്ഷ്യം വെക്കുന്നത് മുസ്ലിം ലീഗിനെ തന്നെയാണ്. മുസ്ലിം ലീഗ് കൂടുള്ളത് കൊണ്ടാണ് അവർ ഇത്തരത്തില് ഈ പറയുന്ന ജമാഅത്തുമായിട്ടും ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയുമായിട്ടും ഒക്കെ തന്നെ അവർ സഖ്യത്തിലാണ്, അവരുമായിട്ട് ചേർന്ന് പോകുന്നതൊക്കെയുള്ള വിമർശനമാണ് PINARAYI VIJAYAN ഉന്നയിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്കറിയാമല്ലോ ഈ പറയുന്ന എന്താണ് വെള്ളാപ്പള്ളി നടത്തുന്ന പരാമർശങ്ങൾ നമുക്കറിയാം.
പരാമർശം. അതെ,
മലപ്പുറം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നടത്തുന്നത്. ആ ഒരു വിഭാഗത്തെയാണ്, അല്ലെ മുസ്ലിം ലീഗിനെ അല്ല അയാൾ വിമർശിക്കുന്നത്, നേരിട്ടാണ് അയാൾ പറയുന്നത് മുസ്ലിം ആ ഒരു സമുദായം അവിടെ ചെന്നാൽ വീർപ്പ് മുട്ടുകയാണ്, ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് മാറാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബി ജെ പി ഏത് തരത്തിലാണോ ഉത്തരേന്ത്യയിലൊക്കെ തന്നെ ഒരു ന്യൂനപക്ഷ വിരുദ്ധത, മുസ്ലിം വിരുദ്ധത പ്രകടമാക്കുന്നത്, അതിന്റെ ഒരു നൂറിരട്ടി തീവ്രത കൂട്ടിക്കൊണ്ടാണ് ഇവിടെ വെള്ളാപ്പള്ളി അത്തരത്തിലുള്ള കളി കളിക്കുന്നത്.
നേരിട്ടാണ് അദ്ദേഹം മുസ്ലിം
അത് സി പി എം പറഞ്ഞിട്ട് നടത്തുന്ന കളിയാണ്. അത് നമുക്കറിയാം,
അല്ല, പിണറായി വിജയൻ വേദിയിലിരുത്തി അദ്ദേഹത്തെ മഹ മഹത് വ്യക്തിയായിട്ട്
മഹത് വ്യക്തിത്വം എന്ന് പറഞ്ഞതാണ്. കുമാരനാശാനും ഒക്കെ ഇരുന്ന എസ് എൻ ഡി പിയുടെ എന്താണ് പറയുക ജനറൽ സെക്രട്ടറി പദത്തിലിരുന്ന അതോട് ഉപമിക്കുകയാണ്.
അതെ
എസ് എൻ ഡി പിയുടെ ഏറ്റവും മികച്ച ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ പുകഴ്ത്തുന്നത് PINARAYI VIJAYAN.
വെള്ളാപ്പള്ളി
അപ്പൊ തന്നെ എല്ലാ മന്ത്രിമാരും അദ്ദേഹത്തെ പൊന്നാട അണിയിക്കുന്ന കാഴ്ചയൊക്കെ ഈ പ്രസംഗത്തിന് പിന്നാലെയാണ് അതൊക്കെ നടത്തിയത്.
ഉം
ഒരു സമുദായത്തെ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന ഒരു വ്യക്തിയെ കൂടെ ചേർത്തുകൊണ്ടാണ്, നമുക്കറിയാം ഈ അയ്യപ്പ സംഗമം നടന്ന സമയത്ത് അദ്ദേഹത്തെ കാറിൽ കയറ്റിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പോയത്. അപ്പോൾ അതൊക്കെ തന്നെ വലിയ രീതിയിൽ വടക്കൻ കേരളത്തിൽ ഇത്തവണ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി LDF ഉണ്ടാകും. അതീ പറയുന്ന അതിന്റെ ഒരു ഒഴുക്ക് വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന കാസർഗോഡ് ഉൾപ്പെടെ അവിടെയൊക്കെ തന്നെ വലിയ രീതിയിൽ മുസ്ലിം സമുദായത്തിനൊക്കെ തന്നെ സ്വാധീനമുള്ള ജില്ലകളാണ്. അവിടെയൊക്കെ തന്നെ ഇതിന്റെ ഒരു അലയൊലി ഉണ്ടാകും. അത് ഈ രണ്ടാം ഘട്ടത്തിൽ സി പി എമ്മിന് ഒരു പക്ഷേ കടപുഴക്കി എറിയുന്ന തരത്തിലുള്ള ഒരു തരംഗമായിരിക്കും അവിടെ ഉണ്ടാവുക.
അവസ്ഥ.
അത് സി പി എമ്മിനും അറിയാം കേട്ടോ. അവര് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി അതിന്റെ ഒരു പകപോക്കലാണ് PINARAYI VIJAYAN ഇപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ന്യൂനപക്ഷത്തെ ഇങ്ങനെ വലിയ രീതിയിൽ അവരെ വിമർശിക്കുക അല്ലെങ്കിൽ അവരെ തീവ്രവാദികളാക്കി ചിത്രീകരിച്ചുകൊണ്ട് പോകുന്നത് ആ ഒരു ഇത് ഇത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
പക്ഷെ അതിനോട് ചേർന്നാണല്ലോ ഈ അയ്യപ്പ കൊള്ള, ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വന്നത്. ഈ മലബാർ ഏരിയയിലൊക്കെ ഈ അയ്യപ്പനെ ആരാധിക്കുകയും വ്രതമെടുത്ത് പോവുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ഇഷ്ടം പോലെ ചെയ്യുന്ന ഈ മുസ്ലിം വിഭാഗത്തിൽ തന്നെയുള്ള ആൾക്കാരുണ്ട്.
അപ്പൊ അതൊക്കെ നേരിട്ട് തന്നെ, അതെ, അതൊക്കെ നേരിട്ട് തന്നെ ശരിക്കും ഇത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അവരുടെ വോട്ടുകളിൽ അത് സ്വാധീനം.
തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള സ്വാധീനം ഉണ്ടാകും. കാരണം യു ഡി എഫിനെ സംബന്ധിച്ച് അവര് ഇന്നും ഒന്നാം ഘട്ടത്തിൽ എന്ത് നടക്കണം, അന്നും രാവിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഈ കൊള്ളയെ കുറിച്ചാണ്, ശബരിമലയിലെ കൊള്ള. അത് ചെറിയ കാര്യമല്ല അത്.